സാർ, അട്ടപ്പാടിയിലെ ആദിവാസി ഭൂമി കയ്യേറ്റം സംബന്ധിച്ച് വളരെ ഗൗരവത്തോടു കൂടി തന്നെയുള്ള നടപടികളാണ് സർക്കാർ ഈ ഗവൺമെന്റ് എടുത്തു പോരുന്നത്. ഒരു കാരണവശാലും ഒരു സന്ധിയും ആരുമായിട്ടും ഈ കാര്യത്തിൽ ഉണ്ടാക്കില്ല. അട്ടപ്പാടിയിലെ ഭൂമി, ആദിവാസി ഭൂമി കയ്യേറ്റം സംബന്ധിച്ച് ലഭിച്ച പരാതികളിന്മേൽ പട്ടികവർഗ വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ അട്ടപ്പാടിയിൽ സന്ദർശനം നടത്തി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പട്ടികവർഗക്കാർ തലമുറകളായി താമസിച്ചു വരുന്ന ഇടങ്ങളിലാണ് മറ്റുള്ളവർ കയ്യേറി അവകാശം സ്ഥാപിക്കുകയും സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഈ ഭൂമിയിൽ സ്വതന്ത്രമായി വിഹരിക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനും യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ ഭൂമിക്ക് സ്വന്തമായി രേഖകൾ ലഭ്യമാക്കുകയോ ആയത് ലഭ്യമാകുന്നതിന് ശ്രമിക്കുകയോ ചെയ്യാത്ത ചില പ്രശ്നങ്ങളുമുണ്ട്. അട്ടപ്പാടിയിൽ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും കുടിയേറി വന്നവർ പട്ടികവർഗക്കാരുടെ നിഷ്കളങ്കതയും അജ്ഞതയും മുതലെടുത്ത് ഭൂമി കയ്യേറുന്നതും ഭീഷണിപ്പെടുത്തിയും മറ്റു സ്വാധീനങ്ങൾ വഴിയും തലമുറകളായി അനുഭവിച്ചു വരുന്ന ഭൂമി അന്യാധീനപ്പെടുത്തുന്നതുമായ അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിനെതിരെ ശക്തമായ നടപടികൾ തന്നെയാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ആദിവാസി സമൂഹത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് സർക്കാരിന്റെ നിലപാട്. ആദിവാസികൾക്ക് അവകാശപ്പെട്ട ഭൂമിയിൽ നിയമപരമായ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സംസ്ഥാനത്തെ 556 ഉന്നതികളിലായി 29,139 കുടുംബങ്ങൾക്ക് 38,581.50 ഏക്കർ ഭൂമിക്ക് വനാവകാശ രേഖ നൽകിയത്. വനാവകാശ രേഖ ലഭിച്ച വനഗ്രാമങ്ങളെ റവന്യൂ വില്ലേജുകളാക്കി മാറ്റുന്നതിന് ജില്ലാ കളക്ടർമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് 3/2/2025 30/2025 സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ഇതിനുള്ള നടപടികൾ പൂർത്തീകരിക്കും. വരുന്ന 6 മാസത്തിനുള്ളിൽ ഇതിനുള്ള നടപടികൾ പൂർത്തീകരിക്കും. തൃശ്ശൂർ ജില്ലയിലെ ഒളകര ഉന്നതിയിലെ 46 ആദിവാസി കുടുംബങ്ങൾക്ക് 1.5 ഏക്കർ വീതം ഭൂമിയുടെ അവകാശ രേഖ കൈമാറിയത് കഴിഞ്ഞ ദിവസമാണ്. ഇതേ ആർജവത്തോടെ തന്നെ ആദിവാസി വിഭാഗക്കാർ കബളിപ്പിക്കാതിരിക്കാൻ ഏറ്റവും ശക്തമായ നിലപാടുകൾ സർക്കാർ സ്വീകരിക്കും. പാലക്കാട് അട്ടപ്പാടിയിലെ ആദിവാസി ഭൂമി കയ്യേറ്റം തടയുക, ആദിവാസികൾക്ക് അവകാശപ്പെട്ട ഭൂമി അവർക്ക് അളന്നു തിരിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ പട്ടികവർഗ വികസന വകുപ്പിനോട് വിഷയം പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. പ്രസ്തുത റിപ്പോർട്ട് പട്ടികവർഗ വകുപ്പിന്റെ വികസന വകുപ്പിന്റെ പരിഗണനയിലാണ്. സാർ, റവന്യൂ വകുപ്പിൽ ലഭ്യമായ രേഖകൾ പ്രകാരം കോട്ടത്തറ വില്ലേജിൽ പ്രിലിമിനറി സർവേ നമ്പർ 762/72 230.2655 ഹെക്ടർ, 404/3 1.8500 ഹെക്ടർ, 404/8 2.1403 ഹെക്ടർ, 524/58 44.2000 ഹെക്ടർ, 524/60 0.2370 hectare, 524/71-ൽ 54.6600 hectare, 524/84-ൽ 4.0470 hectare, 620/1-ൽ 346.2015 hectare വീതം മൂപ്പിൽ നായർ മണ്ണാർക്കാട് പേരിലും സർവേ നമ്പർ 1819-ൽ 210.3080 ഹെക്ടർ വകകൾ മണ്ണാർക്കാട് മൂപ്പിൽ നായർ കൂടാതെ മറ്റു വ്യക്തികളുടെ പേരിലും രേഖപ്പെടുത്തി കാണുന്നു. കോട്ടത്തറ വില്ലേജിൽ സർവേ നമ്പർ 762/223 89.8672 ഹെക്ടർ, 1819/23-ൽ 7690 ഹെക്ടർ, 404/1-ൽ 0.5666, 404/3-ൽ 81.8212 ഹെക്ടർ, 524/58-ൽ 16.1878 ഹെക്ടർ, 524/60-ൽ 8.0939 ഹെക്ടർ, 524/71-ൽ 16.200 ഹെക്ടർ, 524/84-ൽ 4.0470 ഹെക്ടർ, 620/108-ൽ 20.2350 ഹെക്ടർ വീതം ആകെ 233.9187 ഹെക്ടർ സ്ഥലം മണ്ണാർക്കാട് മൂപ്പിൽ നായരുടെ അവകാശികൾ എന്ന് പറയുന്നവർ പല വ്യക്തികൾക്ക് രജിസ്റ്റർ ചെയ്ത് നിലവിലുള്ളതാണ്. സാർ, ഞാനിത് വിശദമായി വായിക്കാൻ കാരണം അവിടെ അട്ടപ്പാടിയിൽ ഈ ഗവൺമെന്റ് വരുന്ന കാലത്ത് സ്ഥിരമായ തണ്ടപ്പേരില്ല സാർ, താൽക്കാലിക തണ്ടപ്പേര് കൊടുക്കുകയാണ്. ഒരു പ്രദേശത്തുള്ളതിനേക്കാൾ കൂടുതൽ ഭൂമി പല വഴികളിൽ കൈവിട്ടു പോയതിന്റെ അനുഭവങ്ങൾ കൂടി അതിന്റെ മുമ്പിലുണ്ട്. വില്ലേജ് ഓഫീസിൽ നിന്നോ താലൂക്ക് ഓഫീസിൽ നിന്നോ കൈവശ സർട്ടിഫിക്കറ്റോ നികുതി രസീതോ RO അനുവദിച്ചു നൽകാതെയാണ് ഈ ആധാരങ്ങൾ അഗളി സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുള്ളത്. സാർ, ടി സർവേ നമ്പറിൽപ്പെട്ട മറ്റാരും നികുതി അടച്ച് കൈവശം വെച്ചിരുന്നില്ല എന്ന് കാണിച്ച് കോട്ടത്തറ വില്ലേജ് ഓഫീസർ 21/10/2023 229/124 തീയതികളിലായി 9 സാക്ഷ്യപത്രങ്ങൾ അനുവദിച്ച് നൽകിയിട്ടുള്ളതാണ്. ഒരു ഹെഡ് സർവേയർ സ്കെച്ച് തയ്യാറാക്കി നൽകിയതായും ഈ സാക്ഷ്യപത്രങ്ങളുടെയും സ്കെച്ചിന്റെയും അടിസ്ഥാനത്തിലാണ് 183 ആധാരങ്ങൾ അഗളി സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായിട്ടും അന്വേഷണത്തിൽ കാണുന്നു. ഹെഡ് സർവേയറെ സസ്പെൻഡ് ചെയ്ത് ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്.
Yes.
റവന്യൂ രേഖകളിൽ മൂപ്പിൽ നായരുടെ പേരിലുള്ള സർവേ നമ്പറിൽ ഉൾപ്പെട്ട വസ്തുക്കൾ ജന്മിയുടെ അവകാശികൾ എന്ന പേരിൽ ശ്രീ ശശീന്ദ്രൻ ഉണ്ണി മുതൽ 20 പേരാണ് ആരോപണ വിധേയമായ ആധാരങ്ങൾ ചെയ്ത് നൽകിയിട്ടുള്ളത്.
പ്ലീസ്.
ആയത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ടി വസ്തുക്കൾ പോക്കുവരവ് ചെയ്ത് തണ്ടപ്പേർ അനുവദിക്കരുതെന്ന് വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നികുതി അടച്ച് നൽകിയിട്ടില്ലാത്തതാണ്. ഭൂപരിഷ്കരണ നിയമപ്രകാരം പരിധിയിൽ കൂടുതലുള്ള ഭൂമി കൈവശം വയ്ക്കാൻ പാടില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ഭൂമി കൈമാറി ആധാരങ്ങൾ ഉണ്ടാക്കുന്നതിന് നിയമത്തിൽ വ്യവസ്ഥയില്ലെങ്കിലും അത്തരത്തിലുണ്ടാക്കുന്ന ആധാരങ്ങൾ അസാധുവായിരിക്കും. അധിക ഭൂമി കൈവശം വെക്കുന്നവർക്കെതിരെ താലൂക്ക് ലാൻഡ് ബോർഡ് എടുക്കുന്ന കേസുകൾ ഇത്തരം ആധാരങ്ങൾ അസാധുവായിട്ടാണ് പരിഗണിക്കുന്നത്. അട്ടപ്പാടി ഡിജിറ്റൽ സർവേ തുടർന്നാൽ ആദിവാസികൾ അട്ടപ്പാടിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടും എന്ന ബഹുമാനത്തിന്റെ അംഗത്തിന്റെ ആശങ്കയോട് ഒരു വിധത്തിൽ യോജിക്കുന്നില്ല. സാർ, വ്യാജരേഖ ചമച്ച് ഭൂമി തട്ടിയെടുക്കുന്നതിനായുള്ള പരാതികൾ വ്യാപകമായതിനാൽ പട്ടികവർഗക്കാർക്ക് കൈവശം വയ്ക്കുന്ന ഭൂമി കൃത്യമായി സർവേ ചെയ്ത് തിട്ടപ്പെടുത്തിയാൽ മാത്രമേ ഭൂമി അന്യാധീനപ്പെട്ടതിന്റെ യഥാർത്ഥ വസ്തുതകൾ കണ്ടെത്താൻ കഴിയൂ. Sir, Madras Survey and Boundaries Act പ്രകാരം തയ്യാറാക്കിയ സെറ്റിൽമെന്റ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയും തുടർന്നുള്ള ആധാരങ്ങൾ പരിശോധിച്ചുമായിരിക്കും ഡിജിറ്റൽ സർവേ നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ ഡിജിറ്റൽ സർവേയുടെ രണ്ടാം ഘട്ടം പൂർത്തീകരിക്കേണ്ട വില്ലേജുകളുടെ പട്ടികയിൽ കോട്ടത്തറ, അഗളി, ഷോളയൂർ വില്ലേജുകൾ കൂടി ഉൾപ്പെടുത്തിയത്. സാർ, നമുക്കതിന്റെ സമഗ്രമായൊരു ചിത്രം വേണം. ഡിജിറ്റൽ സർവേ നടത്തുമ്പോൾ ചെയ്യുന്ന ആധാര പരിശോധനയിൽ ആധാരങ്ങളുടെ ആധികാരികതകൾ പരിശോധിക്കാൻ റവന്യൂ സർവേ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രത്യേക നിർദ്ദേശം ഈ മേഖലയിൽ നൽകിയിട്ടുണ്ട്. ഇതുവഴി വ്യാജ രേഖ ചമയ്ക്കുന്നതിന് ഉദ്യോഗസ്ഥ തലത്തിൽ സഹായം ലഭ്യമായിട്ടുണ്ടോ എന്നും പരിശോധിക്കാൻ കഴിയും. പട്ടികവർഗക്കാരുടെ ഭൂമി വ്യാജരേഖ ചമച്ച് കൈയടക്കുന്നതിന് കൂട്ടുനിൽക്കുന്നതിനായി കണ്ടെത്തിയാൽ അവർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം നടപടി സ്വീകരിക്കാനും വ്യവസ്ഥയുണ്ട്. സാർ, ഒരു കാര്യം ഈ സഭയുടെ മുമ്പാകെ പറയുകയാണ്. റിപ്പോർട്ടിലെ ശുപാർശകൾ സർക്കാർ പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കും.
മിനിസ്റ്റർ, 7 മിനിറ്റായി.
ആദിവാസികളുടെ ഭൂമി അവരെ കബളിപ്പിച്ച് കൈവശം വെക്കുന്നവർ ആരായാലും മുഖം നോക്കാതെ കഠിനമായ നടപടി സ്വീകരിക്കും. കയ്യേറ്റക്കാരോട് ഒരു സന്ധിയും ചെയ്യാത്ത കഠിന നടപടിയായിരിക്കും സർക്കാർ കൈക്കൊള്ളുക. നിയമവിരുദ്ധമായ നടപടിക്ക് പിന്നിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ പങ്ക് തെളിയിക്കപ്പെട്ടാൽ നടപടികളുടെ ഗൗരവം അനുസരിച്ച് സർവീസിൽ നിന്ന് ഒഴിവാക്കുന്നത് വരെയുള്ള നടപടികൾ കൈക്കൊള്ളുന്നതാണ്. ആദിവാസി മലയോര മേഖലയിലെ അർഹരായ മുഴുവൻ പേർക്കും ഭൂമിയും രേഖയും നൽകാൻ പ്രത്യേക SOP തന്നെ സർക്കാർ നൽകിയിട്ടുണ്ട്.